ഒരുപാട് ക്യാരക്ടേഴ്സ്, നല്ല ശ്രദ്ധേയമായ ക്യാരക്ടേഴ്സ് നാടകത്തിൽ അരവിന്ദൻ അഭിനയിച്ചു.
കുറ്റി ഊരിയതൊക്കെ ഇല്ലേ നിധി നാടകത്തിൽ നാരായണനെ, ഈ കട്ടൻ കെട്ടുന്ന നാരായണൻ എന്ന് പറഞ്ഞ ആളുണ്ട്.
ഏ ആ
അയാളിങ്ങനെ ഈ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വെറുതിരിക്കുന്ന ഉത്സവപ്പറമ്പിൽ അടയ്ക്കാമരത്തിൻ്റെ കുറ്റി ഇങ്ങനെ അടിച്ചിട്ട് നമ്മൾ കയറ് കെട്ടിയിട്ടാണല്ലോ ഇങ്ങനെ ആണുങ്ങളെ ഇപ്പുറത്ത്
അപ്പുറത്തെ ആണുങ്ങൾക്ക് ഇരിക്കാം, ഇപ്പുറത്തെ
ടെൻറ്റ്
അങ്ങനെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ എല്ലാ ദിവസവും നാടകത്തിൻ്റെ ഇത് ചോദിക്കും, ഇന്നത്തെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാമോ?
ചോദിക്കും.
നാരായണൻ ചോദിക്കും.
ആ, ഇന്നലത്തെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു നാരായണ?
ഇന്നലെ.
ഇന്നത്തെ നാടകം, അപ്പോൾ ഈ കുറ്റി ഇങ്ങനെ ഇരിക്കണ്ട, ഇന്നത്തെ നാടകം തരക്കേടില്ല, വലിയ ഗുണവുമില്ല, എന്നാലും ഇന്നലെ നമ്മൾ നാടകം കളിച്ചിട്ടുണ്ടല്ലോ ഒരു സ്ഥലത്ത്, അവിടെ കളിച്ച മാതിരി ഇങ്ങനെ പൊക്കണ്ട് ഇതിനിടയ്ക്ക്, അവിടെ കളിച്ച മാതിരിയൊന്നും ഇവിടെ നിന്ന് ഇപ്പം ഏറ്റില്ല നാടകം. കുറ്റി ഊരിയിട്ട് ഇതിൽ കൊണ്ടിട്ട് ചോരയും ചലവും കഫവും മലവും എല്ലാം കൂടി ആശുപത്രി കൊണ്ടുപോയി. അങ്ങനത്തെ ചില അവനൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ട് ശരിക്കും.
ആ ശരി.
അല്ല, നല്ല
അയാൾക്ക് തന്നെ പറ്റില്ല, നാടകത്തിൻ്റെ കത്തം കെട്ടിയിട്ട് ഇന്ന് ഉറങ്ങിയാൾ സീനായപ്പോൾ കട്ടനഴിച്ചു വിടണ്ടേ, അപ്പോൾ ഉറങ്ങണ്ട.
ആ ഹാ ആ
ഏയ് നാരായണ കട്ടനിടാൻ പറ.
നാരായണ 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 കർട്ടനുണ്ട്.
അപ്പം ഇയാൾ ഈ ഇതിൻ്റെ സൈഡിൽ ഇതിൽ വയറൊക്കെ പോയിട്ടുണ്ടേ, കട്ടനിടാൻ പറ.
ആ നാരായണ കർട്ടനുണ്ട്. നാരായണ കർട്ടനിടാൻ ഷോക്ക്.
ഷോക്കടിച്ച് ഇവിടുത്തെ ഒരു വയറ് വിട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നാടകം പണിക്കുന്നുണ്ട്.
അല്ലാതെ പറഞ്ഞു ജീവിതത്തെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നിരീക്ഷിക്കുന്നൊരു.
കട്ടനിടാൻ പറ.
ഇതൊക്കെ നമ്മൾ കണ്ടാൽ ചിലപ്പോൾ നാരായണ ഷോക്ക് അടിച്ചത് വലിയ സംഭവമാക്കുന്ന ആളുകളാണ്.
ആ അതെ അതെ.
പക്ഷെ അതിനകത്തൊരു തമാശ കണ്ടെത്തലാണ്
അതെ,
അല്ല, അതാണ് എല്ലാത്തിലും ഇങ്ങനെ ഹ്യൂമർ കാണുന്നൊരു ഇതുണ്ട്.
കാണുന്നൊരു.
ഈ ഫോൺ ചെയ്യുന്നത് അഭിനയത്തിൻ്റെ വേറെ സംഭവമാണ്. ഹലോ എന്ന് ഫോൺ ചെയ്യുമ്പോൾ ഡയലോഗ് മാത്രം പറയിപ്പിക്കാനായിട്ട് അതിൻ്റെ കൗണ്ടർ പറയുന്നത് അത് വലിയൊരു സംഭവമാണ്.
ആ ആ
അഭിനയം പഠിക്കാനൊരു സുഖമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യം. ജഗതി ശ്രീകുമാർ ഞാൻ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ജഗതി സമ്മതിച്ചൊരു കാര്യമാണ്, അതൊരു വലിയ നടനാണ്.
ആ
ഹലോ, ഞാൻ അതെ ഞാനതേ ആ ഞാനാടോ ഇങ്ങനെ സാധനമില്ലേ, ഈ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തുകൊണ്ട് അത് എന്നാൽ റിയലായിട്ട് തോന്നുള്ളതാണ്.
പറയാം.
അല്ലെ വേറെ
നാളെ കാലത്ത് 8 മണിയാകുമ്പോഴത്തേക്കേ ഞാനങ്ങ് വരും. നാളെ കാലത്ത് 8 മണിയാകുമ്പോഴത്തേക്ക് ഞാനങ്ങ് വരും. അല്ല അത് അത് ഇങ്ങനത്തെ സാധനമല്ലേ.
കാരണം അവിടെ നിന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ അതെ അതെ.
അല്ല, ഇന്ന് ചലച്ചിത്രഗാനം ഇല്ലയെന്ന് പറയുന്ന സാധനമല്ലേ, ഇന്നൊരു രസമായ സംഭവം അത്.
എങ്ങനെയായിരുന്നു?
ഈ നാടകം ഞാനത് നമ്മുടെ അടുത്തുണ്ടായതാണ്. റേഡിയോ ആണെന്ന് വിചാരിച്ചു ഞാൻ. റേഡിയോ എന്ന് പറഞ്ഞാൽ
ആ റേഡിയോ ഓൺ ചെയ്ത് 7 മണിയായില്ലേ ചലച്ചിത്രഗാനം.
ചലച്ചിത്രഗാനോ എവിടെയത്?
ആ വയ്ക്ക്, റേഡിയോ വയ്ക്ക്, ചലച്ചിത്രഗാനമുണ്ട്.
ഇന്ന് ചലച്ചിത്രഗാനം ഇല്ല, ഷോക്കടിച്ചിട്ട് അങ്ങനത്തെ അങ്ങനല്ല
ഷോക്കടിച്ച്.
ഇന്ന് ചലച്ചിത്രഗാനം മാറ്റിയതാണ്, ഇന്ന് ചലച്ചിത്രഗാനം മാറ്റി.
മാറ്റിയതല്ല, ഇന്ന് കറണ്ടില്ല എന്നാ പറഞ്ഞത്.
ശരി.
അതൊക്കെ അങ്ങനെയായിട്ട് പറയുന്നത്.
അല്ല, കഥകളിക്കാരൻ മേക്കപ്പ് ചെയ്ത് കിടന്നെടുത്ത്.
ഞങ്ങൾക്കൊരു
ഓ അതൊരു ഭയങ്കര സംഭവമല്ലേ അത്. നമ്മുടെ കുറ്റിലെ കുഞ്ഞാടിച്ചേട്ടൻ പറഞ്ഞ ആൾ ചെയ്തതാണ്.
ആ അതെ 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 അതെ. കൃഷ്ണനാണോ നിൽക്കണല്ലേ?
അല്ലല്ലല്ല, കഥകളിക്കാരനിങ്ങനെ മേക്കപ്പ് ചെയ്തിരിക്കുക.
അല്ലല്ല അല്ലല്ല.
അപ്പോൾ ദുശാസൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് അഭിനയിക്കുന്നത്. മേക്കപ്പ് ആൻ കാലത്ത് തന്നെ ഇരിക്കുക, രാവിലെ തുടങ്ങുമല്ലോ വേണ്ട.
രാവിലെ തുടങ്ങണമല്ലോ കഥകളി.
വെളുപ്പാങ്കാലത്ത് 3 മണിക്കാണ് ദുശാസനം കയറേണ്ടത്. അപ്പോൾ ഈ മൂക്കൊക്കെ വെച്ചിട്ടേ ഒരു സാധനം കംപ്ലീറ്റ് പണി ഇവനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ
മേക്കപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ മഴയ്ക്ക് എടുത്തിരിക്കുകയാണല്ലോ.
ദുശാസൻ എങ്ങനെ പറയണ?
ഉയ്യ്. അങ്ങനെ നീ അവിടെ ഇരുന്ന് പേടിക്കണ്ട, ഞാൻ ദുശാസനൊന്നുമല്ല. അങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണ്ട.
ആക്ഷൻ കയ്യൊക്കെ കിട്ടുന്നു
ഫിനിഷിങ് ടൈമായി, കണ്ണിൻ്റെ അവിടെയൊക്കെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങേരെ കുറ്റിലെ കുഞ്ഞാണി ചേട്ടനെ ഇതുണ്ടായ സംഭവമാണ്, അത് കേട്ടാലും വിരോധമില്ല.
നമ്മളോട്.
ആ അത് കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ,
അങ്ങനെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. അമ്പലത്തിൻ്റെ ഉത്സവ കമ്മിറ്റി നിന്നും മെമ്പർഷിപ്പ് എടുത്ത് കളയോ പുറത്താക്കി ചെയ്തപ്പോൾ ആ ദേഷ്യത്തിന് കുറേ തെറി പറഞ്ഞുകൊണ്ട് വരിക. ഞാനത് ഈ മുട്ടപ്പൊരിച്ചാക്കൊക്കെ എടുത്ത് ഞാൻ ദൂരെ കളയും. ആരുടെ ഇവിടെ മറ്റവനെ മറിച്ചിട്ട് വെള്ളമടിച്ചിട്ടുണ്ട്, ഞാൻ വെള്ളമടിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടം പോലെ ഞാനൊക്കെ തമിഴാക്കും, മനസ്സിലായില്ല. അതന്നെ എന്താ ഇവിടെ പരിപാടി നോക്കിയിട്ട് വന്നു നോക്കി നോക്കിയിട്ട് ദുശാസനം കിടക്കാൻ പറഞ്ഞു, ഇതിങ്ങനെ ഒന്നല്ലത് പരട്ടി മൊത്തം ദുശാസൻ്റെ മുഖം.
ദുശാസനം കിടക്കുക.
പിന്നെ ദയനീയമായിട്ട് നോട്ടമുണ്ട് എനിക്ക്. ആരുടെ?
ദുശാസനന്റെ
അല്ല, ദുശാസൻ്റെ അല്ല, മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന ആളുടെ. വല്ലതും പറയാൻ പറ്റുമോ?
കുറച്ചുകൂടി ശരിയാവാനുണ്ടെന്ന് അങ്ങനെ പറഞ്ഞു.
ഒന്നുമില്ല, ഇതിങ്ങനെ ഒന്നല്ലെന്ന് മാത്രമേ ഉള്ളൂ. പുള്ളി എങ്ങനെയാണെന്നുള്ള പുള്ളി പറയില്ല.
തേച്ച് കളഞ്ഞു മുഴുവൻ.
തേച്ച് തേമ്പി കളഞ്ഞു. ഇങ്ങനെയൊന്നുമല്ല, എവിടെ അപ്പം കയറും പുള്ളി, അപ്പം കയറേ.
അതുപോലെ നിധി നാടകത്തിലേ
ഈ കയറി മറ്റേ ശബ്ദം ഉണ്ടാക്കാനുള്ളതാ.
സുരേഷിനെ അതല്ല വെള്ളമടിച്ച് കഴിഞ്ഞിട്ട് കഥകളി സുരേഷ് എന്ന് പറയുന്ന നടനുണ്ടോ, നമ്മുടെ സുരേഷ്, തൃപ്പൂണിത്തുറ സുരേഷ്, അതിനടുത്ത് വെള്ളമടിച്ച് തന്നിട്ട് വരുത്ത സുരേഷേ ഇപ്പം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യും.
ആ
സുരേഷ് ഒരു കാര്യം പറയട്ടെ, അപ്പോൾ ഇല്ലാന്ന് പറ, അത് നീ പറ, ഇല്ലാന്ന് പറ. പറഞ്ഞ പോലെ നീ അഭിനയിച്ച് പഠിക്കേ, അല്ലെങ്കിൽ മോനെ പുറത്ത് വാ. അത് എന്താന്ന് അതേ അടുത്തേക്ക് ചെന്നു കഥകളി ഇങ്ങനെ ഇതൊക്കെ വെച്ചല്ല, നമുക്ക് സ്മോൾ അടിക്കായിരുന്നു. കംപ്ലീറ്റ് പോയി. സ്വകാര്യം പറഞ്ഞാണ് കംപ്ലീറ്റ് ഇവിടെ പിടിച്ചിട്ടേ ഇതെല്ലാം കഴിഞ്ഞു.
ആ ശരി,
ഛേ കഥകളി അപ്പം കാരണം അയാൾ എന്താണ് സുരേഷെ നമുക്ക് സ്മോൾ അടിക്കാം.
കഥകളിക്കാരൻ്റെ
അല്ല, ആ നിധി നാടകത്തിൽ ഒരു വാര്യർ എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ടായിരുന്നു. അതിൽ ആ ഒരു പ്രേതത്തെ കണ്ടിട്ട് ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്നൊരു ആ ഒരൊറ്റ ഒരു സീക്വൻസിലാണ് സത്യത്തിൽ അവാർഡ് വീണത്.
അതിനാണ് അവാർഡ് കിട്ടിയത്.
ആ
അതൊരു വല്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു അത്. പ്രേതത്തെ കണ്ട് ഭയന്ന് വറച്ച് വറച്ച് വറച്ച്.
വിറച്ച് വിറച്ച്
ഞാൻ അടി തൊട്ട് വിരൽ തൊട്ട് തലമുടി ഞാൻ വരെ പറിക്കാൻ തന്നെ.
സിനിമ
ചെറുകയർന്ന പക്ഷി വീട്ടിൽ ഞാനൊരു സാധനം ചെയ്തു. ഈ ഒരു തറവാടാണ്, അതിൽ ആനയ്ക്ക് തീറ്റ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി വിഭജിച്ചിട്ട് പോയിട്ട് രണ്ടാമത് ഒരുമിച്ച് യോജിക്കുന്ന ഒരു തീമാണ്. അപ്പോൾ അതിലൊരു പക്ഷം ഞാൻ ആനയ്ക്ക്, ആന ഒരു തറവാടാണ്, ആ തറവാട്ടിൽ ആനയ്ക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കുന്നു, പറ നിറയ്ക്കുന്നു, ചെണ്ടമേള ഇതൊക്കെ. അപ്പോൾ സ്റ്റേജിൽ ആനയെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ എൻ്റെ അഭിനയം കൊണ്ട് എന്ന് ഞാൻ പറയുന്നതല്ല, ആൾക്കാർ പറയും ആന ഉണ്ടാക്കണം, അതാണ് ശരി.
ആന ഉണ്ടാക്കണം, അതാണ് ചെയ്യേണ്ടത്.
സൈഡിലേക്ക് നോക്കിയിട്ട് വലത്താരേ എടത്താനേ ആന ചിഹ്നം വിളിക്കുന്ന സൗണ്ട് ഇപ്പൊ തന്നെ എന്നെ എടുത്തേനെന്ന്, എടത്താനേ എടുത്തേനെ.
ശബ്ദം.
ഇത് കണ്ടതോടുകൂടി എന്നെ പുള്ളിക്ക് മനസ്സിലായി, അരവിന്ദൻ ചെയ്താൽ മതി, ഞാൻ പോകാമെന്ന് പറഞ്ഞ് പോയി പുള്ളി.
ആ ആ
അങ്ങനെ പിന്നെ ഞാനതിൽ എൻ്റെ വകയായിട്ടൊരു സാധനം, ഈ പട്ടയില്ലേ ഓലപ്പട്ട, ഇങ്ങനെ ഒടിക്കുന്നൊരു ശബ്ദം ഉണ്ടാക്കാൻ ആന വന്ന് നിൽക്കുന്ന ഒരു ഫീല് ആൾക്കാരൊക്കെ നോക്കിയിട്ട് ആനയാണോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ ആ ആ.
ചങ്ങല കിൽക്കാൻ പറയും മൈക്കിൻ്റെ മുമ്പിൽ, കറക്റ്റ് ഭയങ്കര ഫീലാണ്. പിന്നെ അഭിനയം കൂടി ആയപ്പോൾ പിന്നെ വലത്താൻ ഇരുത്താനും മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞാൽ ആനയെ നമുക്കൊന്നും അറിഞ്ഞൂടാ, നമ്മൾ വേലക്കാരനാണ് അവിടുത്തെ.
നേരത്തെ ഈ ഓഡിയൻസിൽ നിന്ന് ആളിടപെട്ടിട്ട് ഡയലോഗ് പറയിപ്പിച്ചെന്ന് പറഞ്ഞ ആ സംഭവം
വാര്യരുടെ പെർഫോമൻസ്
അപ്പേ അമ്മയെന്ന് വിളിക്കില്ലല്ലോ, അമ്മയെ വിളിക്കുന്നത് അമ്മ അങ്ങനെയാണ്.
അമ്മയെ വിളിച്ചതാണ്.
എത്ര ജീവിതത്തിൽ എന്ന് പറയുന്ന ആൾക്കാരില്ലേ ഇപ്പോഴും ഉണ്ട്. ഈ ഭയങ്കര മെലോഡ്രാമിക് സാധനങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
മൈക്കിൻ്റെ വീട്ടിൽ നിന്ന് മാറാതെ.
മൈക്കിൻ്റെ ചോട്ടിൽ നിന്ന് മൈക്ക് തീന്നു വരും, മൈക്ക് തീനുകൾ എന്നാണ് പേര് വരില്ല.
ആ
ഈ നാടകത്തിൻ്റെ പേര് എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അപ്പേ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഓഡിയൻസ് അപ്പനും അമ്മയും കൂടി ചേർന്നാണ് അപ്പേ എന്ന് പറഞ്ഞപ്പോൾ ഓഡിയൻസിൽ നിന്ന് ഒരുത്തൻ പറയും, എടാ അമ്മയെന്ന് വിളിയടാ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു.
അപ്പനും അമ്മയും കൂടെ ചേർന്നാണ് അത്.
പിന്നെയും പറഞ്ഞു വേറെ ഡയലോഗ് ഒന്ന്, അബ്ബയോട് ഞാൻ പറഞ്ഞില്ലേ അപ്പി എന്ന് പറഞ്ഞു. കല്ല് വെച്ചിട്ട് ഒറ്റ വെച്ചു അമ്മേ ആ അങ്ങനെ വിളി, അങ്ങനെ അതാണ് കറക്റ്റ്.